ബാഴ്സലോണയിൽ ഊബർ ടാക്സി ഓടിച്ച് ജീവിക്കണം. ഫഹദിന്റെ റിട്ടയർമെന്റ് പ്ലാനിൽ മാറ്റമില്ല. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. മോശം സിനിമകൾ ചെയ്യാൻ തുടങ്ങുന്ന നിമിഷം മുതൽ ആളുകൾ എന്നിൽ നിന്നും അകലുമെന്നും നടൻ പറഞ്ഞു. സിനിമയില്ലാത്ത ഫഹദ് ഫാസിലിനെ അല്ലെങ്കിൽ ഫഹദ് ഫാസിൽ ഇല്ലാത്തൊരു സിനിമാ ലോകത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിലും ഫഹദ് ഫാസിൽ അങ്ങനെയൊരു കാലത്തെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നു. ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് സീ you soon എന്ന സിനിമയുടെ പ്രൊമോഷനിടെയാണ് ഫഹദ് ഫാസിൽ ആദ്യമായി സിനിമയിൽ നിന്നും വിരമിച്ച ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള തന്റെ പദ്ധതി വെളിപ്പെടുത്തിയത്. അതൊരു കോവിഡ് കാല ചിത്രം മാത്രമായിരുന്നില്ല. എന്നാൽ അഞ്ച് വർഷത്തിനിപ്പുറവും ആ ചിന്ത ഫഹദ് ഫാസിലിനെ വിട്ടുപോയിട്ടില്ല. സിനിമയിൽ നിന്നും വിരമിച്ച ശേഷം തനിക്ക് ബാഴ്സലോണയിൽ ഊബർ ടാക്സി ഡ്രൈവറായി ജീവിക്കണമെന്നാണ് അന്ന് ഫഹദ് ഫാസിൽ പറഞ്ഞത്. അഞ്ച് വർഷങ്ങൾക്കിപ്പുറവും the Hollywood reporter ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ ആഗ്രഹം വീണ്ടും പങ്കുവയ്ക്കുകയാണ് ഫഹദ് ഫാസിൽ. തീർച്ചയായും അതിപ്പോഴുമുണ്ട്. കുറച്ച് മാസങ്ങൾ മുമ്പ് ഞങ്ങൾ ബാഴ്സലോണയിൽ പോയിരുന്നു. ഞാൻ ഇപ്പോഴും അതേക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. പക്ഷേ ആളുകൾക്ക് എന്നെ പൂർണ്ണമായും മതിയായാൽ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. തമാശ മാറ്റിവച്ചാൽ ആളുകളെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നത് മനോഹരമായൊരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഒരാളുടെ ലക്ഷ്യത്തിനെങ്കിലും സാക്ഷ്യം വഹിക്കാൻ ആകുമല്ലോ. അവസരം കിട്ടുമ്പോഴെല്ലാം ഞാൻ ഡ്രൈവ് ചെയ്യാറുണ്ട്. അവിടെയും ഇവിടെയും എവിടെയും അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ വണ്ടിയെടുക്കും. ഞാൻ ഇപ്പോഴും ഒരുപാട് ആസ്വദിക്കുന്നതാണ് അത്. എനിക്ക് വേണ്ടി മാത്രമുള്ള എന്റെ സമയമാണത്. ഡ്രൈവ് ചെയ്യുമ്പോൾ നന്നായി ചിന്തിക്കുവാനാകും എന്നാണ് ഫഹദ് ഫാസിൽ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ നിന്നും പരമാവധി അകലം പാലിക്കുവാൻ ഇഷ്ടപ്പെടുന്ന നടനാണ് ഫഹദ് ഫാസിൽ. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു കൊല്ലമായി സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാറില്ലെന്നാണ് ഫഹദ് ഫാസിൽ പറയുന്നത്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ താനുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗം ഇമെയിൽ ആക്കിയെടുക്കുകയാണ് ലക്ഷ്യമെന്നും ഫഹദ് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നിന്നും അകലം പാലിച്ചാലും ജെൻസി തലമുറയടക്കമുള്ളവരുമായുള്ള ബന്ധം നഷ്ടമാകില്ലെന്നാണ് ഫഹദ് ഫാസിൽ പറയുന്നത്. ഞാൻ മോശം സിനിമകൾ ചെയ്യുന്നതോടെയാകും അവർക്ക് അന്യനാവുക. അതല്ലാതെ മറ്റൊന്നും എന്നെ അകറ്റില്ല. ഞാൻ മോശം സിനിമകൾ ചെയ്യാൻ തുടങ്ങുന്ന നിമിഷം മുതൽ ആളുകൾ എന്നിൽ നിന്നും അകന്നു പോകുവാൻ ആഗ്രഹിക്കും. ആത്മാർത്ഥമായ ശ്രമങ്ങൾ തുടരുന്നിടത്തോളം അവർ എന്നെ കൂടെ നിർത്തുമെന്നാണ് വിശ്വാസം. കുറഞ്ഞത് ഈ ചങ്ങാതി എന്തിനോ ശ്രമിക്കുന്നുണ്ട് എന്നെങ്കിലും പറയും എന്നാണ് ഫഹദ് ഫാസിൽ പറയുന്നത്. മാമന്നൻ എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളത്തിന്റെയും തമിഴകത്തിന്റെയും മനം കവർന്ന കോംബോയാണ് വടിവേലുവിന്റെയും ഫഹദിന്റെയും. ഇരുവരും ഒന്നിച്ചെത്തുന്ന പുതിയ ചിത്രമാണ് മാരീസൻ. ഈ വരുന്ന വെള്ളിയാഴ്ച ചിത്രം തിയേറ്ററുകളിൽ എത്തും. സുധീഷ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയ്ക്കും മികച്ച അഭിപ്രായമാണ് ലഭിച്ചിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഫഹദ് സിനിമയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വൈറലാകുന്നു. തിരക്കിട്ട് ഷൂട്ട് ചെയ്ത് പൂർത്തിയാക്കുന്നതിനു പകരം തിരക്കഥയുടെ ക്രമത്തിന് അനുസരിച്ചാണ് ചെയ്തതെന്നും അതൊട്ടും ചെലവ് കുറഞ്ഞ ഒരു കാര്യം ആയിരുന്നില്ല എന്നും പറയുകയാണ് ഫഹദ് ഫാസിൽ.